എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗ്രഹവൈദ്യ അറിവുകളുടെ അഥവാ ലളിതമായ അറിവുകളുടെ വീടുകളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ നൽകിക്കൊണ്ടിരിക്കുക. ഒത്തിരി പേർ കാണുന്നുണ്ട്, ധാരാളം പേരിലേക്ക് കാണാൻ സഹായിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. ഞാൻ ആ മഴക്കാലവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മാംസ്യാഹാരങ്ങൾ മാത്രം കൊടുത്ത് വളർത്തരുത്. അമിത മാംസ്യാഹാരം ക്യാൻസറിനെ വിളിച്ചു വരുത്തുന്നു എന്ന് പറഞ്ഞാൽ മാംസ്യാഹാരം കഴിക്കരുതെന്നല്ല, കഴിക്കാം, വളരെ പരിമിതമായിട്ട് മാത്രം കഴിക്കുക, കൊടുക്കുക കുട്ടികൾക്ക്. പക്ഷേ എല്ലാ പച്ചക്കറികളും അവർക്ക് ചെല്ലണം. എല്ലാ നട്ട്സും, പ്രത്യേകിച്ച് വാൽനട്ട് പോലെയൊക്കെയുള്ള നട്ട്സുകൾ നമ്മൾ രാവിലെ ബദാം പരിപ്പ് അതൊക്കെ ഇന്ന് രാവിലെ കുട്ടികൾക്കൊരു കുറച്ച് കുറേശ്ശെ കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പം നമുക്ക് കുട്ടികളിൽ പ്രതിരോധ ശേഷി ഉണ്ടാകും. ആ പ്രതിരോധ ശേഷി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഈ ഹോർലിക്സ് പോലെ ബൂസ്റ്റ് പോലെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ പ്രകൃതിദത്തമായിട്ടുള്ള നമ്മുടെ നല്ല പഴവർഗ്ഗങ്ങൾ, വീട്ടിൽ കിട്ടാവുന്ന പഴവർഗ്ഗങ്ങൾ, ഇച്ചിരി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാവുന്ന നട്ട്സുകൾ, ഉദാഹരണം വാൽനട്ട്, ബദാം പരിപ്പ് അങ്ങനെ തുടങ്ങിയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നാം തയ്യാറാകണം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, വീട്ടിലെല്ലാവർക്കും ഒക്കെ കഴിക്കാം. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് വൈകിട്ട് കുറച്ച് നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കല്ല, എല്ലാവർക്കും. ശരിക്കും സൂര്യാസ്തമനത്തിന് മുൻപ് അത്താഴം കഴിച്ചിരിക്കണം എന്നാണ് നിയമം. പക്ഷെ നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ അത് എപ്പോഴും നടക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഒത്തിരി വൈകാതെ പരമാവധി നേരത്തെ ഭക്ഷണം കഴിക്കാനും രാത്രി ഭക്ഷണം ഒന്ന് ലളിതമാക്കാനും നമുക്ക് കഴിയണം. വളരെ ലളിതം. ആ ലളിതമാക്കുകയാണെങ്കിൽ കുറേ രോഗങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. നമുക്ക് വേണ്ടത് രോഗം വന്നിട്ടുള്ള ചികിത്സയല്ല, രോഗം വരാതിരിക്കുവാൻ നാം എങ്ങനെ ശരീരത്തെ പ്രാപ്തമാക്കിയെടുക്കാൻ പറ്റും എന്ന നല്ല തിരിച്ചറിവാണ് ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് എല്ലാം വേണ്ടത്. നന്ദി, നമസ്കാരം.
കാണുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ധാരാളം ആളുകളിലേക്ക് എത്തട്ടെ. അവർക്കും ഈ എളിയ അറിവുകൾ ഉപകാരപ്രദമെങ്കിൽ അവരത് സ്വീകരിക്കട്ടെ. നന്ദി, നമസ്കാരം.